പ്രിയപ്പെട്ടവരെ, ജിമ്മുകളിലും കളിമൈതാനങ്ങളിലും അതായത് പ്ലേ ഗ്രൗണ്ട്സിലും ചെറുപ്പക്കാരും കുട്ടികളും ഉൾപ്പെടെ കുഴഞ്ഞുകൊണ്ട് മരണപ്പെടുന്ന നിരവധി സംഭവങ്ങൾ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2020-ന് ശേഷം ഇത്തരം മരണങ്ങളൊരു തുടർക്കഥയായി മാറിയിരിക്കുന്നു. വരും വർഷങ്ങളിൽ ഈ പൊടുന്നനെയുള്ള അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണങ്ങൾ അത് ഇതിനേക്കാൾ പതിന്മടങ്ങ് ആകുമെന്നാണ് പ്രോഗ്നോസിംഗ് മെത്തേഡുകൾ ഉപയോഗിച്ചുള്ള സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാകുന്നത്. വ്യായാമം ശരീരത്തിന് ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ തീരെ വ്യായാമം ചെയ്യാൻ പാടില്ലാത്ത ചില രോഗികളുണ്ട്. ന്യൂറോ കാർഡിയക് ഇഷ്യൂസുള്ളവർ, അതിൽ തന്നെ പ്രത്യേകിച്ച് neuropostural orthostatic tachycardia syndrome, അതിന്റെ പോസ്ചറൽ ഹൈപ്പോടെൻഷൻ, ഇങ്ങനെ ചില വിഭാഗങ്ങളിൽപ്പെട്ട രോഗങ്ങൾ അത് നമുക്ക് ലക്ഷണങ്ങളിലൂടെ തിരിച്ചറിയാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ആൾ നല്ല ചെറുപ്പക്കാരനായിരിക്കും, എനർജറ്റിക് ആയിരിക്കും, നല്ല അധ്വാനിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ നല്ല എക്സസൈസ് ചെയ്യുന്ന ആളായിരിക്കും. മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ളതായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. എന്നാൽ ഇത്തരക്കാർ എക്സസൈസുകൾ ചെയ്യുന്നതിന്, പ്രത്യേകിച്ച് ന്യൂറോപോട്സ് രോഗികൾ എക്സസൈസ് ചെയ്യുന്നതിന് ആധുനിക വൈദ്യശാസ്ത്രം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. പരമ്പരാഗത വൈദ്യശാസ്ത്രങ്ങളും അത്തരം രോഗികളെ കഠിനമായ ജോലികൾ ചെയ്യുന്നതിൽ നിന്ന് തടയുന്നു. ഇനി പറയുന്ന ലക്ഷണങ്ങളുള്ളവർ ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മനുഷ്യൻ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നവർ, ദീർഘനേരം ഉറങ്ങിയാലും അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഉറങ്ങിയാലും ആ ഉറക്കത്തിൽ കൂടി ലഭിക്കേണ്ട ഒരു ഗുണം അല്ലെങ്കിൽ ഒരു സംതൃപ്തി, ഉന്മേഷം ശരീരത്തിന് ലഭിക്കാത്തവർ, ലൈംഗിക ബന്ധത്തിന് ശേഷം അത് സ്വയംഭോഗമായിരുന്നാലും ലൈംഗിക ബന്ധമായിരുന്നാലും അതിന് ആ സമയത്ത് തന്നെ കിതപ്പോ അല്ലെങ്കിൽ അതിനുശേഷം ക്ഷീണമോ അനുഭവപ്പെടുന്നവർ, പകൽ വെയിൽ ഉറയ്ക്കുന്ന സമയത്ത് ഒരു 10 മണി 11 മണിയോടുകൂടി അല്ലെങ്കിൽ സൂര്യൻ നട്ടുച്ചയിലേക്ക് കയറുന്ന ഒരു സമയത്ത് വലുതായ ക്ഷീണം അനുഭവപ്പെടുന്നവർ, അതുപോലെ ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വലിയ ക്ഷീണം അനുഭവപ്പെടുന്നവർ, അപൂർവം ചില ദിവസങ്ങളിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ വല്ലാണ്ട് ക്ഷീണം അനുഭവപ്പെടുന്നവർ, ചില ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ട് എങ്കിൽ വിട്ടുമാറാത്ത ക്ഷീണം, അതുപോലെ തന്നെ നേരത്തെ പറയപ്പെട്ട പോലെ ചില പ്രത്യേകമായ സമയങ്ങളിൽ അനുഭവപ്പെടുന്ന ക്ഷീണങ്ങളുള്ളവരാണെങ്കിൽ അവർ തങ്ങളുടെ എക്സസൈസുകൾ ഒരു വിദഗ്ധ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എക്സസൈസ് ചെയ്യുന്നതിന്റെ ഇടയിൽ വെള്ളം കുടിക്കുന്നത്. അത് തണുത്ത വെള്ളം അത് ഒറ്റയടിക്ക് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഒരു കോൾഡ് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഒരു വാർത്ത വായിച്ചിരുന്നു, എക്സസൈസ് ചെയ്യുന്നതിനിടയിൽ വെള്ളം കുടിച്ചു ഉടനെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അതൊരു കോൾഡ് സ്ട്രോക്കിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതുപോലെ സിപ്പ് സിപ്പായിട്ട് മടക്ക് മടക്കായിട്ട് മാത്രം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ സാധാരണ വെള്ളം കുടിക്കലാണ് എപ്പോഴും എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നല്ലത്. അമിതമായി തണുത്ത വെള്ളവും അമിതമായി ചൂടുള്ള വെള്ളവും അത് ശരീരത്തിന് ആപത്തുണ്ടാക്കാൻ കാരണമാകും.